കാർമേഘങ്ങൾ പോലുള്ളൊരു കേക്ക്, അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലുള്ളൊരു കേക്കാണ് കേട്ടോ. ഉണ്ടാക്കാൻ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതിയേനും അപാര ടേസ്റ്റുമാണ് കഴിക്കാൻ. ഞാൻ ഇൻസ്റ്റാ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തത്. പക്ഷേ ഇതിൽ ചെറിയൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സായിട്ട് ഷെയർ ചെയ്യാനും ഫീഡ്ബാക്ക് കമൻറ്റ് അറിയിക്കാനും കൂടെ മറക്കരുത്. തയ്യാറാക്കി എടുക്കാൻ നമുക്കിതിലേക്ക് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ദാ ഒരു മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇതുപോലെ ഉടച്ചിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമുക്കിതിൽ വൈറ്റ് പോർഷനും യെല്ലോ പോർഷനും സെപ്പറേറ്റ് ചെയ്തെടുക്കണം. നമുക്കിതിലേക്ക് വൈറ്റ് പോർഷൻ മാത്രം മതിയേ. അപ്പോൾ അതാ ഇതുപോലെ യെല്ലോ പോർഷനും വൈറ്റ് പോർഷനും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് വൈറ്റ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഞാനിവിടെ ആ സ്റ്റാൻഡ് മിക്സർ യൂസ് ചെയ്തിട്ടാണ് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഹാൻഡ് മിക്സർ യൂസ് ചെയ്തിട്ടും ബീറ്റ് ചെയ്തെടുക്കാം. എന്തായാലും നമുക്ക് ഇതിലേക്ക് ബീറ്റർ വേണം കേട്ടോ, എന്നാലേ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടുള്ളൂ. ഇനി ഈ ഒരു വൈറ്റ് പോർഷൻ ഞാൻ ഈ ഒരു ബൗളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ നമുക്കതിലേക്ക് പഞ്ചസാര ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൊടിക്കാണ്ട് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അതേപോലെ ഒരു കാ ടീസ്പൂണിൻ്റെ മുകളിൽ കണ്ടിട്ട് വാനില എസൻസും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ചെയ്തെടുത്തിട്ടുള്ളത് നമ്മൾ ഇൻസ്റ്റ എങ്ങനെയാണോ വീഡിയോ കണ്ടിട്ടുള്ള ആ ഒരു രീതിക്കാണ് കേട്ടോ. അങ്ങനെ ഞാനിത് നന്നായിട്ടൊന്നങ്ങ് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ബീറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കേക്കൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കാൻ ഇവിടെ ഞാൻ ബട്ടർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ നല്ല ഫ്ലഫി ആയിട്ട് തന്നെ അടിച്ചെടുക്കണം. പക്ഷേ ഞാൻ ഈ ഒരു രീതിക്ക് ചെയ്ത് ഓവനിൽ വെച്ച് സെറ്റാക്കിയപ്പോൾ സെറ്റായി വന്നില്ല കേട്ടോ. ഉള്ളത് പറയാലോ, ആ അവർ പറഞ്ഞ അതേ രീതിക്കാണ് ചെയ്തെടുത്തതൊക്കെ. പക്ഷേ നമ്മളെന്താ അറിയില്ല, കുറച്ച് കഴിയുമ്പോഴേക്കിനും അതിങ്ങനെ ഒന്നായിട്ട് ഇങ്ങനെ ചപ്പി പോണ രീതി രീതിക്കാണ് ആയി വന്നത്. ആ ഒരു പ്ലഫിനെസ് ഒന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ വേറെ കുറേ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷമാണ് പിന്നീട് ഉണ്ടാക്കിയെടുത്തത്. പക്ഷേ ഞാൻ അപ്പം എടുത്ത ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഷേപ്പ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള രണ്ടാമത്തെ ഷേപ്പും കൂടി കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും കേട്ടോ, രണ്ട് രണ്ട് കേക്കാണെന്നുള്ളത്. അപ്പോൾ എല്ലാ സൈഡൊക്കെ നല്ല എയർ അതിൻ്റെ ഉള്ളിലുള്ള സ്പേസൊക്കെ കവർ ചെയ്ത് നന്നായിട്ട് ഇതുപോലെ ഫുൾ ഭാഗവും നമ്മൾ ഒന്ന് ഷേപ്പാക്കിയിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ എങ്ങനെയാണോ നമുക്ക് ഇഷ്ടം ആ ഒരു രീതിക്ക് ആക്കിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിവിടെ ഇതുപോലെ റൗണ്ട് ആക്കിയിട്ടാണ് ഒന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ബദാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അത് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വൺ എയ്റ്റി ഡിഗ്രിയിൽ അഞ്ച് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഓവനിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഇനി വെക്കണേ. അപ്പോഴേക്കിന് ഇത് നന്നായിട്ട് ബേക്കായിട്ട് കിട്ടും. പക്ഷേ എൻ്റേത് അത് ശരി ശരിയായി വന്നില്ല. അപ്പം നമ്മൾക്ക് ഒരു പ്രാവശ്യം ശരിയായില്ലെന്നുണ്ടെങ്കിൽ അത് കറക്റ്റാക്കി എടുക്കാൻ ഭയങ്കര ഒരു ഇതാണല്ലോ. അപ്പോൾ ഞാൻ ശരിയാക്കി തന്നെ എടുത്തു. ഇത് എന്താ വെച്ചാൽ ഇത് ഞാൻ രണ്ടാമത് ചെയ്ത കേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ഓൾറെഡി ഫസ്റ്റ് നമ്മൾ വൈറ്റ് പോർഷനും അതുപോലെ തന്നെ ആ ഒരു പഞ്ചസാരയും പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ചെറുനാരങ്ങ നീരാണ് ആഡ് ചെയ്ത് കൊടുത്തത്, ആ ഒരു മുട്ടയുടെ ഫ്ലേവർ വരണ്ടെന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ അതിൽ നല്ല ഇത് നല്ല പ്ലഫ് ചെയ്ത് വന്നു. അതിന് ശേഷം ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കണ്ടിട്ട് നമ്മൾ കോൺഫ്ലവറും കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം ഷേപ്പാക്കിയിട്ടാണ് ഞാൻ ഈ ഒരു കേക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലാതെ ഫസ്റ്റത്തെ ഇൻഗ്രീഡിയൻസ് കൊണ്ട് എനിക്കൊട്ടും ശരിയായിട്ടില്ല, ഫ്ലോപ്പായി പോവുകയാണ് ചെയ്തത്. ഇനി എൻ്റേത് ശരിയാവാത്തതുകൊണ്ടാണെന്നറിയില്ല, പക്ഷേ എനിക്ക് ഒട്ടും ശരിയായി വരുന്നില്ല. എന്തായാലും ചെയ്യുമ്പോൾ ഞാൻ രണ്ടാമത് ചെയ്ത രീതിക്കൊന്ന് ചെയ്ത് നോക്കുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ നമ്മൾ വെറുതെ ഫസ്റ്റ് ആ ഒരു ഇത് തന്നെയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ആ ഒരു കറക്റ്റ് രീതിക്ക് തന്നെ ചെയ്യണ്ടേ. അപ്പോൾ ഇതാ കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ് എത്രയെന്നുള്ളത് ഞാൻ താഴെ ക്യാപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അത് നോക്കിയിട്ട് ചെയ്തെടുത്താൽ നല്ല ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള Cloud Cake നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ബേക്കിംഗ് ടൈമൊക്കെ കറക്റ്റായിട്ട് തന്നെ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം ഫ്ലോപ്പായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഐസ്ക്രീമൊക്കെ വെച്ച് ഇത് ഒന്ന് അതിൽ ഡിപ്പ് ചെയ്തൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് സംഭവം കഴിക്കാനൊക്കെ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.